സംസ്ഥാനത്തിന് അഭിമാനിക്കാവുന്ന ഒന്നല്ല വണ്ടിപ്പെരിയാർ കേസിൽ ഉണ്ടായ സംഭവ വികാസങ്ങളെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കും. അപ്പീൽ നൽകുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ ആരംഭിച്ചു. കോടതിയുടെ നിരീക്ഷണത്തിൽ പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ ഗൗരവതരമായി പരിശോധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനിക്കാവുന്ന ഒന്നല്ല ആ സാഹചര്യം. അതെന്താണെന്നുള്ളത് ഗൗരവമായി പരിശോധിക്കും. ആവശ്യമായ പരിശോധനയുടെ ഭാഗമായിട്ടുള്ള തുടർ നടപടികളും ഉണ്ടാകും. ഇപ്പോൾ തന്നെ അപ്പീൽ പോകുന്നതിനുള്ള നടപടി സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പീൽ അതിൻ്റെ ഭാഗമായി പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോടതിയുടെ നിരീക്ഷണത്തിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് ഗൗരവമായി പരിശോധിക്കുകയും ചെയ്യും. അങ്ങനെ അനുമാനിക്കാൻ അത്ര എളുപ്പമല്ല. കാരണം കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ നമ്മുടെ ആലുവേല സംഭവം കഴിഞ്ഞിട്ട്. വളരെ ദിവസം കഴിഞ്ഞില്ലല്ലോ. വളരെ നല്ല രീതിയിൽ നമുക്ക് ഇടപെടാനും തീരുമാനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞതാണല്ലോ. ഈ ഒരു പ്രത്യേക പ്രശ്നമുണ്ട്, എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. എന്നിട്ട് നമുക്ക് നിഗമനത്തിലെത്താം.